ഹലോ, നോമ്പായതിനു ശേഷം എപ്പോഴും ചിക്കൻ കറിയും ബീഫ് കറിയും ഒക്കെ ആയിരുന്നു. അപ്പോൾ അത് കഴിച്ച് ചെറുതായിട്ട് മടുത്തു തുടങ്ങി. അപ്പോൾ ഒരു ഫിഷ് കഴിക്കാൻ നല്ല പൂതിയായി. ഞാനെന്ത് ചെയ്തു, ഹമൂർ ഫിഷ് ഫില്ലറ്റ് എടുത്തിട്ട് ഗ്രില്ല് ചെയ്ത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിനു വേണ്ടി ഞാൻ കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ക്രഷ്ഡ് റെഡ് ചില്ലി, പിന്നെ കുറച്ച് പച്ചമുളകും ഒരു മൂന്ന് വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഗ്രില്ലാണ്. അപ്പോൾ ഇത് അങ്ങനത്തെ മസാലയാണ് ചേർക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ച ഈ ഫില്ലറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. അതേപോലെ ഒരു കാൽ ടീസ്പൂൺ സോയാ സോസും ഒഴിച്ചു കൊടുക്കാം. ഇനി കാൽ ടീസ്പൂൺ വിനാഗിരിയും ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും ചേർത്ത് ഇത് നല്ല പോലെ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. ഇതിൽ പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിന് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ഞാനിവിടെ മുളക് പൊടി എടുത്തിട്ടുള്ളത് കാശ്മീരി ചില്ലിയാണ്. അപ്പോൾ ഇതാ മസാലയൊക്കെ നല്ല പോലെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അങ്ങനെ രണ്ട് മണിക്കൂറിന് ശേഷം ഞാൻ ഈ ഫിഷെല്ലാം എടുത്തിട്ട് ബേക്കിംഗ് ട്രേയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ ഗ്രില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ട്വൻറ്റി മിനിറ്റ്സ് മതിയാവും. പത്ത് മിനിറ്റ് ഒരു ഭാഗവും പത്ത് മിനിറ്റ് തിരിച്ചിട്ടെടുത്തിട്ട് മറ്റു ഭാഗം അല്ലാതെ ഗ്രില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ എൻ്റെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള നല്ല സ്പൈസി ഗ്രിൽഡ് ഫിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യുക. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thank you for watching.